Material science and മെട്രോളജിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൊഡ്യൂൾ 1-ലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളിന്നും പുതിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ നവംബർ 2023-ൽ, ഓക്കെ, നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളായിട്ട് നവംബർ 2022-ഉം ഏപ്രിൽ 2024-ലെയും ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്തു. നമുക്ക് നോക്കാൻ പോകുന്നത് നവംബർ 2023-ലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്ന സമയത്ത് ശരിക്കും ആദ്യം ചെയ്തിരിക്കുന്ന തിയറി ക്ലാസ്സുകളെല്ലാം കണ്ടതിന് ശേഷം മാത്രം ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലേക്ക് പോവുക. അല്ലാണ്ട് ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു കാര്യങ്ങൾ മനസ്സിലാകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ആദ്യം തിയറി ക്ലാസ്സുകളെല്ലാം കണ്ട് കഴിഞ്ഞ് ഓക്കെ ആയതിനു ശേഷം മാത്രം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്നും നമ്മുടെ സെയിം ക്വസ്റ്റ്യൻ, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് 1 മാർക്കിൻ്റെയും 3 മാർക്കിൻ്റെയും 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ 1 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യൻസും 3 മാർക്കിൻ്റെ 4 ക്വസ്റ്റ്യൻസും 7 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നമുക്കിവിടെ മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുക ഇവിടുന്ന് ഒരു 7 മാർക്ക്, ഇവിടുന്ന് മാക്സിമം 12, ഇവിടുന്ന് മാക്സിമം 2, 14ഉം 7ഉം 21 അല്ലേ? മൊത്തം 21 മാർക്കാണ് നമുക്ക് മാക്സിമം ഈ ഒരു ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് മാത്രം സ്കോർ ചെയ്യാൻ പറ്റുക. നമ്മൾ തൊട്ട് മുന്നേ നോക്കിയ ക്വസ്റ്റ്യൻ പേപ്പറിൽ നവംബർ 2022 ആകുമ്പോൾ അവിടെ 20 മാർക്കാണ് നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതിന് മുന്നേ നോക്കിയുള്ള നമ്മുടെ ഏപ്രിൽ 2024 ക്വസ്റ്റ്യൻ പേപ്പറിൽ 19 മാർക്കായിരുന്നു മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഗ്രാജ്വലി നോക്കുക, 19, 20, 21. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും ഒരു മൊഡ്യൂൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് എത്രത്തോളം മാർക്കാണ് അവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഓക്കെ, ബാക്കി ശരിക്കും നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം ബാക്കിയൊരു 9 മാർക്കും കൂടി കിട്ടി നമുക്ക് ജസ്റ്റ് പാസ്സാവാനുള്ള സാഹചര്യമുണ്ട് അല്ലേ? നിങ്ങൾ ആ രീതിയിലായിരിക്കണം നിങ്ങളുടെ ആ ഒരു ഓരോ ടോപ്പിക്കും പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ഇവിടെ കാണുന്ന ക്വസ്റ്റ്യൻ നോക്കാം. The simplest repeating unit in a crystal is called. ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ ഓരോ തിയറി ടോപ്പിക് എടുക്കുന്ന സമയത്തും ഓരോ ടോപ്പിക്ക് പറയുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ ഭാഗത്തും ചിലപ്പം ഇവിടുന്ന് 1 മാർക്കിനായിരിക്കും, അല്ലെങ്കിൽ ഇവിടുന്ന് 3 മാർക്കിനും 1 മാർക്കിനും ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത് 7 മാർക്കിനാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത് എന്ന് പ്രത്യേകം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ഘടനയും. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ കഴിഞ്ഞ 2 ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് സ്ഥിരമായി ചോദിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ അവിടെ സ്പേസ് ലാറ്റിസ് ആൻസർ വരുന്ന ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ യൂണിറ്റ് സെല്ല് ആണെന്ന് തോന്നുന്നു, അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ വീണ്ടും അതേപോലത്തെ ക്വസ്റ്റ്യൻ തന്നെയാണ്. The simplest repeating unit In a crystal is called. അപ്പോൾ ഇതിലും ഈ പറഞ്ഞ പോലെ തൊട്ട് മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ ഈ ക്വസ്റ്റ്യനിലും അതിൻ്റെ ആൻസറിൻ്റെ ഒരു ഹിൻ്റ് അവിടെ കിടക്കുന്നുണ്ട് അല്ലേ? The simplest repeating unit അല്ലേ? അങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്ന, നമ്മൾ ആ ക്യൂബ് ഇങ്ങനെ വരച്ചിട്ടുണ്ടായിരുന്നു, ഓരോ സെല്ലുകൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ആ ക്യൂബിൽ നമ്മൾ എന്താ വിളിക്കുകയെന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കും അതിൻ്റെ പേരെന്താണ്? അത് യൂണിറ്റ് സെല്ലാണ് അല്ലേ? അതിൻ്റെ ആൻസർ യൂണിറ്റ് സെല്ലാണ്. ഞാൻ പറഞ്ഞ പോലെ ഈ ക്വസ്റ്റ്യനിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അതിൻ്റെ ആൻസർ അവിടെ ഹിഡനായി കിടക്കുന്നുണ്ട് അല്ലേ? യൂണിറ്റ് എന്ന് ഓൾറെഡി ഉണ്ട്. ബാക്കി നമുക്ക് ആ സെല്ലും കൂടി ഓർമ്മ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ആ ആൻസർ നമുക്ക് ഈസി ആയിട്ട് ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെ നമുക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. മാക്സിമം പോയ ഒരു ആ ക്വസ്റ്റ്യൻ വായിക്കുക, എഴുതുക, മാക്സിമം ഒരു 30 സെക്കൻഡിനും കൂടെ നമുക്ക് ഒരു മാർക്കാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിലൊക്കെ ആയിരിക്കണം ഓരോ ടോപ്പിക്കും പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം ഈ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. The main constituents of stainless steel are iron and dash. അപ്പോൾ ഇവിടെ ശരിക്കും നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലുള്ള എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുള്ളത്? അയേൺ വരുന്നുണ്ട്. ഏകദേശം ഒരു 75%-നടുത്ത് അയേണാണ് ഉണ്ടായിരിക്കുക. പിന്നത്തെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ക്രോമിയം എന്ന് പറയുന്നത്. ഓക്കെ, ക്രോമിയം. അപ്പോൾ നിങ്ങൾ അയണും ക്രോമിയം നിർബന്ധമായിട്ടും ഓർത്ത് വെക്കണം. ഇത് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 15ഓളം ശതമാനമാണ് ക്രോമിയത്തിൻ്റെ അളവ് വരുന്നത്. പിന്നെ വരുന്ന അടുത്തൊരു എലമെൻ്റാണ് നമ്മുടെ നിക്കൽ. നിക്കൽ വരുന്നുണ്ട്. അയണും ക്രോമിയം നിക്കൽ വരുന്നുണ്ട്. ഓക്കെ, നിക്കലും ഏകദേശം ഒരു 10%-ഓ അല്ലെങ്കിൽ ഏകദേശം ഒരു 9%-ഓളം ഓർത്ത് വെക്കുക നിക്കലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അയണും ക്രോമിയവും നിക്കലും വരുന്നുണ്ട്. അതുപോലെ വരുന്ന ഒന്നാണ് നമ്മുടെ മാംഗനീസ്. ഓക്കെ, മാംഗനീസ് വരുന്ന ഏകദേശം ഒരു പോയിൻറ്റ് എത്രയോ ശതമാനമാണ്, പോയിൻറ്റ് ഒരു 1 അല്ലെങ്കിൽ പോയിൻറ്റ് 2 റേഞ്ചിലൊക്കെയാണ്. വളരെ, അതായത് 75ഉം 15ഉം തന്നെ 95ആയി, സോറി 90ആയി, 99ആയി. ബാക്കിയുള്ള ആ 1%-ൻ്റെ അകത്തൊക്കെ ആയിരിക്കും മാംഗനീസൊക്കെ വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ പ്രധാന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അയേണും ക്രോമിയവും നിക്കലും മാംഗനീസുമാണ്. അതിൽ തന്നെ നമുക്ക് അതിൻ്റെ അളവ് നോക്കി നോക്കാം അല്ലേ? അതായത് നോക്കിയാൽ മനസ്സിലാവും, ഇത് 75, ഇത് ക്രോമിയം 15, നിക്കൽ 9, ഇത് ഏകദേശം ഒരു 1%-ന് അടുത്തേ ഉണ്ടായിരിക്കുള്ളൂ മാംഗനീസ്. അപ്പോൾ നോക്കുക, the main constituents of stainless steel. അപ്പോൾ ഇതിൽ നമുക്ക് അയണും ക്രോമിയം എഴുതാം, അല്ലെങ്കിൽ അയൺ നിക്കൽ ഏതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മെയിൻ കോൺസ്റ്റിറ്റ്യൂൻസ് പറയുമ്പോൾ നമുക്ക് കൂടുതലുള്ള എഴുതാം. അതായത് അയൺ ഓൾറെഡി 75 ഉണ്ട്, നമുക്ക് ഉറപ്പായി ഇവിടെ ഓൾറെഡി അയൺ കൊടുത്തിട്ടുമുണ്ട്. അയണിൻ്റെ കൂടെ വേറെ എന്താ ഉള്ളത്? ക്രോമിയം നിക്കലും മാംഗനീസും ഉണ്ട് പറയാം. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതലുള്ള ഏതാണ്? പിന്നെ ക്രോമിയാണുള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അയൺ ആൻഡ് ക്രോമിയം എന്ന് ആൻസർ പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അയണും ക്രോമിയമാണ് നമുക്ക് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരിക. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ പഠിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ ഒരു മാർക്കിൻ്റെ രണ്ട് ക്വസ്റ്റ്യൻസും നമ്മൾ ആൻസർ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. Draw BCC crystal structure. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഇവിടെ വീണ്ടും നമ്മളെ തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ FCC ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ? BCC ആകുമ്പോൾ എന്താണ് സാധാരണ പോലെ ആ ഒരു ക്യൂബിക് സ്ട്രക്ചറിൻ്റെ ഘടന നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും. നമുക്കറിയാവുന്ന പോലെ 8 കോർണർ ആറ്റംസ്, അതിൽ യാതൊരു സംശയവുമില്ല.
അല്ലേ? പിന്നെ BCC ആകുമ്പോൾ ബോഡി സെൻറ്റേർഡ് ക്യൂബിക് സ്ട്രക്ചറാണ്. അപ്പോൾ ബോഡി സെൻറ്റേർഡ് ആകുമ്പോൾ എന്ത് ചെയ്യുക? ബോഡിയുടെ സെൻറ്ററിലായിട്ട് ഒരു ആറ്റം കൂടി വരും. ഇതാണ് നമ്മുടെ BCCന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇതാണ് നമ്മുടെ BCC structure. അപ്പം ആൻസർ എല്ലാവർക്കും അറിയാം. ഇതൊക്കെ വെറുതെ കിട്ടണം. നമുക്ക് ഡ്രോ മാത്രം, ഒന്നും എഴുതാനും കൂടി പറയുന്നില്ല. Draw BCC crystal structure അല്ലേ? ഇത് ഡ്രോ ചെയ്താലും വരച്ച് കഴിഞ്ഞാൽ നമുക്ക് 3 മാർക്ക് വെറുതെ കിട്ടുന്ന, ഒരു മിനിറ്റ് പോലും നമുക്ക് വേണ്ട സ്കോർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ക്വസ്റ്റ്യൻ നമ്മൾ സേഫാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ. Second question, state the importance of TTT diagram. Okay, അപ്പോൾ ഞാൻ മുന്നേയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, TTT diagram നമ്മൾ ഈ ഒരു മൊഡ്യൂൾ പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ അതിന് ചോയ്സ് ക്വസ്റ്റ്യൻ ആയിട്ട് തിയറി ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു 3 മാർക്കിന് TTT ഡയഗ്രത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് നമ്മൾ പറയാൻ പോകുന്ന TTT ഡയഗ്രാമാണ്. അതായത് TTT diagram എന്ന് പറഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് T four ടൈമാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫുൾ ഫോം ഒന്ന് ഓർത്ത് വെക്കുക. രണ്ടാമത്തെ T എന്ന് പറയുന്നത് ടൈം ടെമ്പറേച്ചറാണ്. ഓക്കെ, തേർഡ് T എന്ന് പറയുന്നത് ട്രാൻസ്ഫോർമേഷൻ ആണ്. ഓക്കെ, ട്രാൻസ്ഫോർമേഷൻ. അപ്പോൾ ശരിക്കും ഈ ഒരു ഫുൾ ഫോം അറിയെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് എന്തിനാണ് ഈ ഒരു ഡയഗ്രാം യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ഡയഗ്രത്തിൻ്റെ ആവശ്യകത നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Time, temperature, transformation. അത് ടൈമിനും അല്ലെങ്കിൽ ടൈമിനും ടെമ്പറേച്ചറിനും അനുസരിച്ചുള്ള ആ ഒരു നമ്മുടെ ക്രിസ്റ്റൽ സ്ട്രക്ചേഴ്സിൻ്റെ ഒക്കെ ട്രാൻസ്ഫോർമേഷനെ മനസ്സിലാക്കാനുള്ള, അതായത് നമ്മുടെ സ്റ്റീലിൻ്റെ ക്രിസ്റ്റൽ സ്ട്രക്ചേഴ്സിൻ്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻസ് ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു ഡയഗ്രാമാണ് TTT diagram. Okay, അപ്പോൾ ഫുൾ ഫോം പഠിച്ചാൽ നമുക്ക് ഏകദേശം അതിനൊരു ആൻസർ ചെയ്യാൻ പറ്റും. ടൈം, ടെമ്പറേച്ചർ, ട്രാൻസ്ഫോർമേഷൻ. അതായത് ട്രാൻസ്ഫോർമേഷൻ വിത്തിൻ ടൈം ആൻഡ് അല്ലെങ്കിൽ with depends on the time and temperature ആണ്. അപ്പോൾ ഇവിടെ ഡെഫിനിഷൻ വായിച്ച് നോക്കാം just. TTT diagram is also called isothermal transformation diagram. ഇപ്പോൾ TTT ഡയഗ്രത്തിന് നമ്മൾ സാധാരണയായിട്ട് എന്ത് പറയാറുണ്ട്? ഐസോതെർമൽ ട്രാൻസ്ഫോർമേഷൻ ഡയഗ്രം എന്ന് വിളിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഫുൾ ഫോം നോക്കുക, ടെമ്പറേച്ചർ ടൈം ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ടൈം ടെമ്പറേച്ചർ ട്രാൻസ്ഫോർമേഷൻ. ഇനി നോക്കുക, ഞാൻ പറഞ്ഞ പോലെ it is a plot of temperature versus the logarithm of time for a steel alloy of definite composition. നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ അയൺ കാർബണൊക്കെ വരയ്ക്കുന്ന പോലെ തന്നെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണ് ഉണ്ടായിരിക്കുക. ഓക്കെ, ഇവിടെ നമ്മുടെ അയൺ കാർബൺ പോലെ തന്നെ ഇവിടെ ടെമ്പറേച്ചർ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ നമ്മുടെ ടൈമിൻ്റെ ലോഗരിത്തമാണ്, ലോഗ് ഓഫ് ടൈമാണ് അല്ലെങ്കിൽ ടൈമാണ് ഇവിടെ കാണിച്ചിട്ടുണ്ടായിരിക്കുക. ഇതിനകത്തായിരിക്കും ആ ഒരു ഡയഗ്രാം വരുന്നുണ്ടായിരിക്കുക. ഓക്കെ, ഇവിടെ അടുത്ത സെൻറ്റൻസ് നോക്കാം. The effect of time temperature on the microstructure changes of steel can be shown by the TTT diagram. അപ്പോൾ നമ്മൾ പറഞ്ഞു ശരിക്കും ഇതിൻ്റെ ഫുൾ ഫോം അറിയാമെങ്കിൽ നമുക്ക് ആ ഫുൾ ഫോമിനാണ് വലിച്ചു കിട്ടിയാൽ അതിൻ്റെ ഡെഫിനേഷനായി അല്ലെ. എന്താണ്? It is a plot of temperature versus logarithm of time for a steel alloy of definite composition. അപ്പോൾ ഒരു ഡെഫിനറ്റ് കോമ്പോസിഷനുള്ള സ്റ്റീൽ അലോയിൻ്റെ എന്താണ് ടെമ്പറേച്ചറിലും ടൈമിലും ഉള്ള ആ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ് TTT diagram എന്ന് പറയുന്നത്. അപ്പോൾ അതിലെന്ത് കാണാൻ പറ്റും? The effect of time, temperature on the microstructure changes of steel can be shown by the TTT diagram. അപ്പോൾ എന്താ, ആ ഡയഗ്രത്തിൽ നമുക്ക് ടൈം ടെമ്പറേച്ചറിൻ്റെ എഫക്റ്റുകൾ, മൈക്രോസ്ട്രക്ചറിൽ ഉണ്ടാകുന്ന വൈറസ് ചേഞ്ചസ് എന്ത് ചെയ്യാം, നമുക്ക് ആ ഡയഗ്രാം വെച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് TTT diagram എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഈ ഒരു ഫുൾ ഫോമും എന്തിനാണ് ഇത് യൂസ് ചെയ്യുന്നതും കൂടി ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ഇതുപോലെ 3 മാർക്കിനോ അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ രീതിയിലൊന്ന് മനസ്സിലാക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം നമ്മളിപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഓക്കെ, ഇതൊക്കെ, ഇതൊക്കെ. ഇനി അടുത്ത 3 4 നോക്കാം. Mention any 3 uses of wrought iron. Wrought അയണിൻ്റെ applications അല്ലെങ്കിൽ യൂസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മളോട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കാസ്റ്റ് അയണിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ റോട്ട് അയണും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും കാസ്റ്റ് അയണിൻ്റെ യൂസുകളും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ യൂസുകളും അതേപോലെ റോട്ട് അയണിൻ്റെ യൂസുകളും മിനിമം പഠിച്ചു വെക്കുക. അപ്പോൾ ഏകദേശം എല്ലാത്തിനൊക്കെ ഒരേപോലത്തെ ആൻസറാണ് വരും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ നോക്കുമ്പോൾ എന്ത് ചെയ്യും, ചില ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്നിൻ്റെയൊക്കെ ഏകദേശം കോമൺ ആയിട്ടൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇനി അഥവാ മറന്നു പോയാൽ എന്ത് ചെയ്യുക, കോമൺ ആയിട്ടുള്ള എല്ലാ ആൻസറും കൊണ്ട് എഴുതി വെക്കുക. അപ്പോൾ അത് കാരണം മാർക്കൊന്നും ഒരുപാട് നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. റോട്ട് അയണിൻ്റെ യൂസുകൾ നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെ പെട്ടെന്ന് ഓർക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പൈപ്പുകൾ ഉണ്ടാക്കാൻ, എഞ്ചിനിൽ യൂസ് ചെയ്യുന്ന ബോൾട്ട് ഉണ്ടാക്കാൻ, റിവെറ്റ് ഉണ്ട്, നമ്മൾ റിവറ്റഡ് ജോയിൻസിൽ ഉപയോഗിക്കുന്ന റിവെറ്റ്സ് ഉണ്ടാക്കാൻ, പിന്നെ ക്രെയിൻ്റെ ഹൂക്ക് അല്ല, നമ്മുടെ ക്രെയിൻ്റെ ഹൂക്ക് ഉണ്ടോ, നമ്മൾ ഇത്രയും വെയിറ്റ് ക്യാരി ചെയ്യാനുള്ള ക്രെയിൻ്റെ ഹൂക്ക് ഉണ്ടാക്കാൻ, പിന്നെ ഫെൻസസ്, പിന്നെ ഗേറ്റുകൾ, റെയിലിംഗ്, പിന്നെ റൂഫിൻ്റെ ക്രസ്റ്റിങ്സ് ഉണ്ടാക്കാൻ, ഗ്രില്ല്, നെയിൽസ് ഒക്കെ ഉണ്ടാക്കാൻ നമ്മൾ റോട്ട് അയൺസ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ശരിക്കും റോട്ട് അയൺ എന്ന് പറഞ്ഞാൽ പ്യൂറസ്റ്റ് ഫോം ഓഫ് അയൺ ആണ് കേട്ടോ. റോട്ട് അയൺ എന്ന് പറഞ്ഞാൽ ആ ഒരു ടേം കൂടി ഓർത്ത് വെക്കുക, പ്യൂറസ്റ്റ് ഫോം ഓഫ് അയൺ ആണ്. അയണിൻ്റെ ഏറ്റവും പ്യൂറസ്റ്റ് ഫോം ഓഫ് ആണ് റോട്ട് അയൺ എന്ന് പറയുന്നത്. അതായത് 99.5% കൂടുതലും അതിൽ അയൺ ആയിരിക്കും ഉണ്ടായിരിക്കുക. ബാക്കിയുള്ള ഒരു 0.5%-നടുത്തൊക്കെ ബാക്കിയുള്ള എലമെൻറ്റ്സ് അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ്, കോൺസ്റ്റിറ്റ്യൂൻസ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഓർത്ത് വെക്കണം, ഈ ഒരു പോയിന്റ് ഒന്ന് ഓർത്ത് വെക്കാം കേട്ടോ. അതായത് പ്യൂറസ്റ്റ് ഫോം ഓഫ് അയൺ എന്ന് പറയുന്നത് റോട്ട് അയൺ ആണ്. അപ്പോൾ അത് എക്സാം ചിലപ്പോൾ ഒരു മാർക്കിനെ പ്രതീക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഭാവിയിൽ നമ്മൾ PSC exam ഒക്കെ എത്തുന്ന സമയത്ത് ഒരു മാർക്കിന് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് നോക്കുക. Pipes, engine bolt, rivet, crane hooks, fences, gates, railings, roof crestings, grills, nails. Okay, അപ്പോൾ നമുക്കത് പഠിച്ചു വെച്ചാൽ 3 മാർക്കാണ് കിട്ടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ 3 ക്വസ്റ്റ്യൻസ് നോക്കി. നാലാമത്തെ question, give any 3 purpose of alloying of steels. ഇത് നമ്മൾ കഴിഞ്ഞ തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും 2024 ഏപ്രിൽ 2024 ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ സെയിം ക്വസ്റ്റ്യൻ 3 മാർക്കിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മൾ വീണ്ടും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ, ഏകദേശം ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ഇവിടുന്ന് 4 × 3 12 കിട്ടാൻ ചാൻസ് കൂടുതലാണ്. 2 മാർക്കും കിട്ടാൻ ചാൻസ് ഇല്ല. മൊത്തം നമുക്ക് 14 മാർക്ക് ഇപ്പോൾ തന്നെയായി.
ഇനി 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്ന ക്വസ്റ്റ്യനാണ്. MSMൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണോ അല്ലെങ്കിൽ മെറ്റീരിയൽ സയൻസ് ആണോ, അതിൽ ഈ ക്വസ്റ്റ്യൻ ഇല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുന്നെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ മാറിപ്പോയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അയൺ കാർബൺ ഇക്വിലിബ്രിയം ഡയഗ്രം എന്ന് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ ക്ലാസ് ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരിക്കും, അത് കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യനാണ്. ഞാൻ അതുപോലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. List effects of any 3 alloying elements on steel. ഇപ്പോൾ സ്റ്റീലിൽ നമ്മൾ അലോയിങ് എലമെൻറ്റ്സ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എഫക്റ്റുകളെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റീലിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ക്രോമിയവും മാംഗനീസും അതുപോലെ നിക്കലും കാർബണും അല്ലെങ്കിൽ സിലിക്കണും ടൈറ്റാനിയവും അതുപോലെ ടങ്സ്റ്റണും വനേഡിയും ഒക്കെ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓരോന്നും ആഡ് ചെയ്യുമ്പോൾ അതിനുണ്ടാവുന്ന ക്വാളിറ്റീസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടീസ് ഇമ്പ്രൂവ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കും. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇതേപോലെ നമുക്ക് ഇതിൽ കാണുന്ന പോലെ എത്രയും നമ്മൾ ആൻസർ ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ക്വസ്റ്റ്യനിൽ ചോദിച്ച പോലെ എന്താ ചോദിച്ചുള്ളത്, Give any three purpose of alloying, sorry, list effects of any three alloying elements on steel. ഇപ്പോൾ ഏതെങ്കിലും 3 എലമെൻറ്റ്സ് സ്റ്റീൽ ആഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എഫക്ട്സ് ആണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ എഫക്ട്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒന്ന് എളുപ്പമുള്ളത് നമുക്ക് പഠിക്കാം. അത് നിക്കൽ ആഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ സംഭവിക്കാൻ നോക്കാം. നമ്മൾ ഒന്ന് നിക്കലാക്കാം. അപ്പോൾ നിക്കൽ ആഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, ടഫ്നെസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതായത് ടഫ്നെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം ഇമ്പാക്റ്റ് അല്ല, ഇമ്പാക്റ്റ് ലോഡുകളൊക്കെ റെസിസ്റ്റ് ചെയ്യാനുള്ള കഴിവാണ് ടഫ്നെസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അതുപോലെ lessens distortion in quenching, lowers the critical temperature of steel and. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, അതിൽ ആ പോയിന്റ് ഇത്രയും പോയിന്റ്സ് പഠിക്കേണ്ട, ഈ പോയിന്റ് മാത്രം പഠിച്ചു നോക്കുക. നിക്കൽ ആഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അവിടെ ടഫ്നെസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും അല്ലേ. ടഫ്നെസ് എന്ന് പറഞ്ഞാലും റെസിസ്റ്റൻസും ഇമ്പാക്റ്റ് തന്നെയാണ്. ഓക്കെ, സോ ആ ഒരു പോയിന്റായി. ഇനി നമുക്ക് എളുപ്പമുള്ളത് ഇനി ക്രോമിയം പഠിച്ചു നോക്കുക. നമ്മൾ ക്രോമിയം ആഡ് ചെയ്യുമ്പോൾ സ്റ്റീലിൽ എന്ത് സംഭവിക്കും? Improved resistance to abrasion and wear. Okay, അപ്പോൾ ക്രോമിയം ആഡ് ചെയ്യുമ്പോൾ നമുക്ക് resistance to abrasion and wear ആണ്, വെയർ ആൻഡ് ടിയർ സംഭവിക്കാനുള്ള ഇതൊക്കെ എന്ത് ചെയ്യും അവിടെ, അതിൻ്റെ ആ പ്രോപ്പർട്ടീസാണ് അവിടെ ഇമ്പ്രൂവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഹാർഡ്നെസ് ആണ് അവിടെ ഇമ്പ്രൂവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ക്രോമിയത്തിൻ്റെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പോയിന്റ് മാത്രം പഠിച്ചു നോക്കുക. ഓക്കെ, ഇനി അതുപോലെ സിലിക്കൺ, മൂന്നാമത്തെ സിലിക്കൺ പഠിച്ചു നോക്കുക. സിലിക്കൺ എന്ത് ചെയ്യും, ആഡ് ചെയ്യുമ്പോൾ ഓക്സിഡേഷൻ റെസിസ്റ്റൻസ്. ഓക്കെ, അപ്പോൾ ഓക്സിഡേഷൻ റെസിസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി അതിന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതല്ലെങ്കിൽ നമുക്കതിനെ ഡീ ഓക്സിഡൈസർ എന്ന് വിളിക്കാം. Okay, act as a deoxidizer. എന്ത് ചെയ്യുന്നു, സിലിക്കൺ ആഡ് ചെയ്യുമ്പോൾ അതൊരു ഡീ ഓക്സിഡൈസറായിട്ട് ആക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് സിലിക്കണും ക്രോമിയം നിക്കലിൻ്റെയും ഓരോരോ പോയിന്റ്സ് പഠിച്ചു. ഇനി നമുക്ക് ടൈറ്റാനിയം നോക്കാം. ഓക്കെ, ടൈറ്റാനിയം അപ്പോൾ എളുപ്പമുള്ള പോയിന്റ്സ് മാത്രം പഠിച്ചാൽ മതി.
അതിൽ ഓർക്കാൻ പറ്റിയ എളുപ്പത്തിലുള്ള പോയിന്റ്സ് നമുക്ക് ടൈറ്റാനിയത്തിൽ വരുന്നത് prevents localised depletion of chromium stainless steel during long heating, prevent formation of austenite in high chromium steel, reduces martensitic hardness and hardenability. അപ്പോൾ എന്ത് ചെയ്യുക? റെഡ്യൂസസ് മാർട്ടൻസൈറ്റിക് ഹാർഡ്നെസ്സും ഹാർഡനബിലിറ്റിയും. ഓക്കെ, ഹാർഡനബിലിറ്റിയും അതുപോലെ തന്നെ മാർട്ടൻസൈറ്റിക് ഹാർഡ്നെസ് എന്ത് ചെയ്യുക? നമുക്ക് റെഡ്യൂസ് ചെയ്യും. ഓക്കെ, ടൈറ്റാനിയം ആഡ് ചെയ്യുമ്പോൾ റെഡ്യൂസ് ചെയ്യും. ആ ഒരു പോയിന്റ് പഠിച്ചു വെക്കാം. ഇനിയാണെങ്കിൽ മോളിബ്ഡിനം പഠിച്ചു നോക്കാം. ഹാർഡനബിലിറ്റി ഓഫ് സ്റ്റീൽ, അതായത് ഹാർഡനബിലിറ്റി ഓഫ് സ്റ്റീൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ആ ഒരു പോയിന്റ് പഠിച്ചു വെക്കാം. ഓക്കെ, പിന്നെ വനേഡിയം ആണെങ്കിൽ നമ്മുടെ ഗ്രെയിൻ സൈസ് ഫൈൻ ആക്കാൻ പറ്റും, ഫൈൻ ഗ്രെയിൻ സൈസ് കൊണ്ടുകൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹാർഡനബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതുപോലെ ടഫ്നെസ്സും സ്ട്രെങ്ത്തും നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അത്രയും ആ ഒരു 2 പോയിന്റ്സ് പഠിച്ചു വെക്കാം. ഓക്കെ, 3 പോയിന്റ്സ് പഠിച്ചു വെക്കാം. Last one tungsten. Tungsten add ചെയ്യുമ്പോൾ നമുക്ക് ഹാർഡ്നെസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റും, അതുപോലെ ഫൈൻ ഗ്രെയിൻ സ്ട്രക്ചർ കൊടുക്കാൻ പറ്റും, ഹീറ്റിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, എളുപ്പമുള്ള ഓരോന്നിനും എന്ത് ചെയ്യുക, 2 പോയിന്റ്സോ 3 പോയിന്റ്സോ പഠിച്ച് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ആൻസർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ആൻസറും ക്വസ്റ്റ്യന്റെ ആൻസറും നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ എല്ലാ ക്വസ്റ്റ്യൻസും റിപ്പീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന ടോപ്പിക്സിലെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ടോപ്പിക്സാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് 2 മാർക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടില്ല, ഇവിടുന്ന് 4 3 12 കിട്ടാനും ബുദ്ധിമുട്ടില്ല. അയൺ കാർബണോ അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, 7 മാർക്ക് കിട്ടാനും ബുദ്ധിമുട്ടില്ല. അപ്പം മൊത്തം 21 മാർക്ക് കിട്ടാനുള്ള അത്ര വലിയൊരു ടാസ്ക്കായി തോന്നുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഫസ്റ്റ് മൊഡ്യൂൾ പഠിച്ചപ്പം അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിലെ കഴിഞ്ഞ 3 ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ നോക്കി നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാനുണ്ട്. 3 ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്ക് ടോപ്പിക്സ് എല്ലാം അങ്ങനെ അവിടുന്ന് ഇവിടുന്നും സെയിം ആയിട്ട് തന്നെയാണ് ചോദിക്കുന്നത് അല്ലേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ രീതിയിൽ പഠിച്ചു വെക്കുക. നമുക്ക് ബാക്കിയുള്ള എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ പേപ്പറോട് ഡിസ്കസ് ചെയ്യാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, തൽക്കാലം നമ്മൾ ക്ലാസ് വൈൻഡപ്പ് ചെയ്യണം. Okay, thank you for watching.